കേരളത്തിൽ ഏറ്റവും മികച്ച രീതിയിൽ യൂറോപ്യൻ ട്രിപ്പ് ചെയ്യുന്ന ഒരു വ്യക്തിയോടൊപ്പമാണ് നമ്മളുള്ളത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും യൂറോപ്യൻ ട്രിപ്പ് എല്ലാവരും ചെയ്യുമല്ലോ എന്ന്. ഓക്കെ, ഞങ്ങളും യൂറോപ്പിൽ പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് കമ്പനീസുമായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് ഏറ്റവും കൂടുതൽ എന്താ, ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഫുൾ കാര്യങ്ങളും കണ്ട് അവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും കണ്ടിട്ട് വരണം, അത് നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ട് വരണം. അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അത്രയും എക്സ്പീരിയൻസ് ഉള്ള ഒരാൾ വേണം. 75 കൺട്രീസ് ട്രാവൽ ചെയ്ത, അതുപോലെ തന്നെ കേരളത്തിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ യൂറോപ്യൻ ട്രിപ്പ് നൽകുന്ന ഒരു വ്യക്തിക്കൊപ്പമാണ് സജി കുര്യൻ, അല്ലേ?
അതെ,
TTC the travel company, അതിൻ്റെ മാനേജിങ് ഡയറക്ടറുമാണ്. അപ്പോൾ ഇദ്ദേഹത്തിനോടൊപ്പം നമ്മൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, യൂറോപ്യൻ ട്രിപ്പിന് മികച്ച ടീം ഏതാണ്? ആക്ച്വലി ഞങ്ങളും യൂറോപ്യൻ ട്രിപ്പ് ചെയ്തിട്ടില്ല. ഈ വരുന്ന ഏപ്രിലിൽ ഞങ്ങളുടെ ട്രിപ്പ് ഉണ്ടാകും. അപ്പോൾ ഞങ്ങൾ നോക്കിയത് ഏറ്റവും മികച്ചത് ഏത്, നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ഏറ്റവും മികച്ചത് ഏത് എന്നുള്ളത് ചിന്തയാണ് ലാസ്റ്റ് ഇവിടെ TTCയിലെത്തിയത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിലവിൽ ഒരുപാട് ടൂർ കമ്പനികളുണ്ട് കേരളത്തിൽ, യൂറോപ്പ് ചെയ്യുന്നവർ ഒരുപാടുണ്ട്. അപ്പോൾ ഞങ്ങളും പറയാം, 2 മാസമായിട്ട് ചെക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങൾ. അപ്പോൾ പല കമ്പനികളും നമുക്ക് പല റേറ്റിൽ തന്നു. അപ്പോൾ പലരും പല സൈറ്റ് സീയിങ് ആഡ് ചെയ്തിട്ടുണ്ട്, ചിലർ ആഡ് ചെയ്യാത്തതുണ്ട്. അപ്പോൾ ഞങ്ങളുടെയൊക്കെ പ്രശ്നം വെച്ചാൽ ഭക്ഷണം, എനിക്ക് ലോക്കൽ ഭക്ഷണങ്ങൾ ട്രൈ ചെയ്യണം എന്നുണ്ട്. പിന്നെ എക്സ്ട്രാ ആയിട്ട് ഒരുപാട് മണി ആവരുതെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. എന്നെ പോലെ ആയിരിക്കും എൻ്റെ പ്രേക്ഷകർ, അതുപോലെ തന്നെ എക്സ്ട്രാ ഒരുപാട് ആവരുത്, പക്ഷേ സൈറ്റ് സീയിങ് ഒരുപാട് ഉണ്ടാകണം. പക്ഷേ എല്ലാവരും റേറ്റിലോട് അത്രയുമേ വരുന്നുള്ളൂ. എങ്ങനെയാണ് ഈ ഒരു രീതിയിലേക്ക് ഇത് കൊണ്ടുപോകുന്നത്?
ഞാൻ ആദ്യമേ എൻ്റെ യൂറോപ്യൻ ടൂറിൻ്റെ ഒരു പ്രത്യേകതകൾ എന്താണെന്ന് ഞാൻ പറയാം.
ഓക്കെ.
ഞാൻ മെയിനായിട്ട് 4 പ്രൊഡക്റ്റുകളാണ് UK യൂറോപ്പും യൂറോപ്യൻ പ്രോഗ്രാമുമായിട്ട് ഞാൻ അതിനകത്ത് ഇട്ടിരിക്കുന്നത്.
ആ.
അതിൽ ഒരു പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് UK Europe ടോട്ടലായിട്ട് കവർ ചെയ്യുന്ന 14 നൈറ്റ് 16 ദിവസം.
ഓ.
അതിൽ 14 nights accommodation, properly 14 nights hotel അക്കോമഡേഷന് കൂടി 16-ാം ദിവസം കൊച്ചിയിൽ തിരിച്ചെത്തുന്ന രീതിയിലാണ് ഈ പ്രോഗ്രാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഇൻക്ലൂഷൻസ് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാ സൈറ്റ്സും, എക്സാമ്പിൾ പറഞ്ഞാൽ ലണ്ടനിൽ വിൻസർ കാസിൽ ഉൾപ്പെടെയുള്ള സൈറ്റ്സ് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു പ്രോഗ്രാമിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എൻ്റെ കമ്പാരിസൺ നടത്താൻ പറ്റും. അതുപോലെ തന്നെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് മാക്സിമം ലോക്കൽ മീൽസ്, ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും മേജർ ദിവസങ്ങളിൽ, അതായത് 14 നൈറ്റ് താമസിക്കുന്നതിൽ ഏകദേശം 9 നൈറ്റിലും ഹോട്ടലിലാണ് നമ്മൾ ഫുഡ് ക്രമീകരിച്ചിരിക്കുന്നത്, ലോക്കൽ ഫുഡാണ്. അല്ലാത്ത 5 ദിവസങ്ങളിൽ ഒരു വ്യത്യാസത്തിനായിട്ട് ചില 2 ദിവസം അടുപ്പിച്ച് താമസിക്കുന്ന ഹോട്ടൽ ഒരു ദിവസം ഹോട്ടലിലും ഒരു ദിവസം പുറത്തുമായിട്ടാണ് ക്രമീകരണം. അതുപോലെ തന്നെ ആ ഒരു പ്രോഗ്രാമിൽ സാധാരണ ടൂറിൽ എല്ലാവരും ഓരോ നൈറ്റ് വെച്ചിട്ടായിരിക്കും പ്രോഗ്രാംസ് പോകുന്നത്. അപ്പം നമ്മുടെ ഇതിനകത്ത് 2 നൈറ്റ് ലണ്ടൻ, 2 നൈറ്റ് പാരീസ്, 2 നൈറ്റ് ആംസ്റ്റർഡാമിനും ബ്രസൽസിനും ഇടയ്ക്കുള്ള എയിന്തോവൻ എന്ന സ്ഥലം, അതുപോലെ തന്നെ 2 നൈറ്റ് സ്വിറ്റ്സർലൻഡ്, 2 നൈറ്റ് റോം, പിന്നെ 2 നൈറ്റ് വെനീസ്, 2 സ്ഥലങ്ങളിൽ ഓരോ നൈറ്റ് വീതം.
അപ്പോൾ ഒരു ചെക്ക് ഇൻ ചെക്ക് ഔട്ടിൻ്റെ ഒരു പ്രശ്നങ്ങളൊന്നും പലപ്പോഴും നമുക്ക് ഒഴിവാക്കി കിട്ടും.
ഓക്കെ,
അതൊരു കൺവീനിയൻ്റ് ആണ് ആളുകളെ സംബന്ധിച്ച്.
ഇപ്പോൾ വേറൊരു കാര്യം ചേച്ചി, ഇപ്പം സാധാരണ ടൂർ പ്ലാൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ഒരുപാട് ചാർജസ് എക്സ്ട്രാ ആയിട്ട് വരും. അപ്പം നമ്മുടെ ഇനി ഇവിടെ എന്ന് പറഞ്ഞാൽ വാങ്ങുന്നതിനുപരിയായിട്ട് നമുക്ക് വേറെ ഒരു എക്സ്ട്രാ ചാർജ് ഒരുപാട് വരുമോ?
ഒരു എക്സ്ട്രാ കോസ്റ്റും ഒരു ഹിഡൻ കോസ്റ്റും നമ്മുടെ പ്രോഗ്രാമിലില്ല. ഞാൻ എൻ്റെ കോസ്റ്റിങ്ങിലേക്ക് വരാം. എൻ്റെ ഈ പ്രോഗ്രാമിൻ്റെ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ 1,34,900 പ്ലസ് 2,690 യൂറോയാണ്. എന്ന് പറഞ്ഞാൽ അപ്രോക്സിമേറ്റ്ലി ഇന്ത്യൻ രൂപ ഇപ്പോഴത്തെ യൂറോയുടെ റേറ്റ് വെച്ച് 3.75 ലക്ഷം രൂപ വരും. ഞാൻ ആ പ്രോഡക്റ്റിന് 25,000 കസ്റ്റമറിന് ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെറ്റ് എമൗണ്ട് ഒരു കസ്റ്റമറിന് വരുന്നത് അപ്രോക്സിമേറ്റ്ലി 3.5 ലാക്സ് ആണ്. 3.5 ലക്ഷം രൂപയ്ക്ക് UK Europe 16 ദിവസം കൊണ്ട് ഇത്രയും സൈറ്റ് സീയിങ് ഉൾപ്പെടെ. അപ്പോൾ സൈറ്റ് സീയിങ്ങിൻ്റെ പ്രത്യേകതകളും പറയാം. അതിനകത്ത് മറ്റ് പ്രോഗ്രാമിൽ നിങ്ങൾ കാണാത്തൊരു സൈറ്റ് സീയിങ് മിക്കവാറും പോസ്റ്റോജിന കേവ് എന്ന് പറയുന്നത്, സ്ലൊവേനിയയിലുള്ള പോസ്റ്റോജിന കേവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് സൈറ്റ്സ് ആണ് യൂറോപ്പിൽ. അതുപോലെ തന്നെ UK-യിൽ വരുന്നതിനകത്ത് നമ്മൾ ലണ്ടൻ, ടവർ ഓഫ് ലണ്ടൻ, അതുപോലെ തന്നെ വിൻസർ കാസിൽ, സിറ്റി ടൂർ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ആംസ്റ്റർഡാമിൽ ഏപ്രിൽ മെയ് മാസം ആദ്യം വരെ പോകുന്നതിനകത്ത് കുക്കർനോഫ് ഗാർഡൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സ്വിറ്റ്സർലൻഡിൻ്റെ മൗണ്ട് ടിറ്റ്ലിസ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. മേജറായിട്ടുള്ള എല്ലാ സൈറ്റ് സീയിങ്സും നമ്മളതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ പോകുന്ന ആൾക്കാർക്ക് ഡീറ്റെയിൽ ആയിട്ട് ഐറ്റിനറി നോക്കിയാൽ അതിനെക്കുറിച്ച് അറിയാൻ പറ്റും.
പിന്നെ നമ്മുടെ ഡെസ്റ്റിനേഷൻ ഏതാണ് നമ്മൾ പോകുന്നത്?
നമ്മൾ രണ്ടാമത്തെ ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത്, ഇതിനോട് താഴെ നിൽക്കുന്ന ഒരു പ്രോഗ്രാം എന്ന് പറയുന്നത് 12 ദിവസം യൂറോപ്പ് മാത്രം, UK ഇല്ലാതെ യൂറോപ്പ് മാത്രമുള്ള പ്രോഗ്രാമാണ്. അതിനും ഈ സൈറ്റ് സീയിങ്ങിൻ്റെ ഇൻക്ലൂഷൻസ് നിങ്ങളൊരു കമ്പാരിസൺ നോക്കിയാൽ, ഒരു വേറൊരു ടൂർ പ്രോഗ്രാമായിട്ടൊരു കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ആ പ്രോഗ്രാമിൻ്റെ ഇൻക്ലൂഷൻസ് are really ഒരു നല്ല ഇൻക്ലൂഷൻസോട് കൂടിയൊരു പ്രോഗ്രാമാണ്. അതിൻ്റെ ഏകദേശം കോസ്റ്റ് വരുന്നത് ഈ 12 നൈറ്റ്സ് 14 ഡേയ്സിന് ഏകദേശം 2,85,000 രൂപയാണ് കോസ്റ്റ് വരുന്നത്. നമ്മൾ ഒരു കസ്റ്റമർക്ക് അതിനകത്ത് 10,000 റുപ്പീസ് റിഡക്ഷൻ കൊടുക്കുന്നുണ്ട്. അപ്രോക്സിമേറ്റ്ലി ഒരു 2.875 ലാക്സ് ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. മറ്റൊരു പ്രോഗ്രാം എന്ന് പറയുന്നത് 10 നൈറ്റ് 12 ദിവസം എൻചാൻറ്റിങ് യൂറോപ്പ് എന്ന് പറയുന്ന പ്രോഗ്രാമാണ്. അതിനും ഈ പറയുന്ന പോലെ സൈറ്റ് സീയിങ് ഇൻക്ലൂഷൻസ് നമ്മൾ മിലാനിൽ തുടങ്ങി പാരീസിൽ അവസാനിക്കുന്ന രീതിയിലാണ് എൻ്റെ.
അത് എത്ര കൺട്രി അതിനകത്ത് ഇൻക്ലൂഡഡ് ആവും?
അതിനകത്ത് 8 കൺട്രീസ് ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ഈ പോകുന്ന ട്രിപ്പുകളെല്ലാം വയ ബഹ്റിനാണ് പോകുന്നത്. അതിനകത്ത് ഒരു ഡേ ട്രിപ്പ് ഇൻക്ലൂഡിങ് ഹോട്ടലോട് കൂടി നിങ്ങൾക്കൊരു ഡേ മിഡ് നൈറ്റ് വരെയുള്ള അക്കോമഡേഷൻ നിങ്ങൾക്ക് ബഹ്റിനിൽ കിട്ടുന്നുണ്ട്, including Bahrain accommodation and then all the ഈ പറയുന്ന അനദർ 7 യൂറോപ്യൻ കൺട്രീസും നമ്മളിതിനകത്ത് കവർ ചെയ്യുന്നുണ്ട്.
oh, fine fine. ഓക്കെ, അതിൻ്റെ കോസ്റ്റ് എത്രയാണ് വരുന്നത്? 7.
അതിൻ്റെ കോസ്റ്റ് വരുന്നത് അപ്രോക്സിമേറ്റ്ലി വരുന്നത് 2.45 ലാക്സ് ആണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്, ഇൻക്ലൂഡിങ് ഓൾ എക്സ്പെൻസസ്. അതിനകത്ത് ഒരു ഹിഡൻ കോസ്റ്റും ഇല്ല. ടിക്കറ്റ് കോസ്റ്റ്, വിസ കോസ്റ്റ് എല്ലാം 4 സ്റ്റാർ അക്കോമഡേഷനാണ്.
ആ, ഓ ഗുഡ്.
എല്ലാം 4 സ്റ്റാർ അക്കോമഡേഷനാണ്. 4 star accommodation plus ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച് പ്രോപ്പറായിട്ടുള്ള മീലാണ്. അതിൽ ഉച്ചയ്ക്ക് നമ്മളൊരു സ്നാക്സ് കൊടുത്തു പോകുന്നതല്ല, പ്രോപ്പറായിട്ടുള്ളൊരു സിറ്റിംഗ് ലഞ്ച് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. And evening dinner, most of the dinners at hotel and local മീലാണ്, and some Indian meals also നമ്മൾ ഇൻക്ലൂഡ്. മിക്സ് ആൻഡ് ആയിട്ടുള്ളൊരു ഫുഡിൻ്റെ പ്രോഗ്രാമാണ് ചെയ്തേക്കുന്നത്.
പിന്നെ ഇപ്പോൾ എന്താണ് ഈ ലോക്കൽ ഫുഡ് കൂടി ഇതിനകത്ത് ആഡ് ചെയ്യുക? ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനും ഫൈസലിക്കും ഞങ്ങളുടെ കുടുംബം യാത്ര ചെയ്യുന്ന സമയത്ത് ഞാനാണെങ്കിലും മകളാണെങ്കിലും ഹസ്ബൻഡ് ആണെങ്കിലും അവിടുത്തെ ഫുഡ് ഓരോ കൺട്രിയിൽ ചെന്നിട്ടും ഇന്ത്യൻ ഫുഡ് വേണമെന്ന് നിർബന്ധം പിടിക്കില്ല, അവിടുത്തെ ഫുഡ് ട്രൈ ചെയ്യും. ഞാനതൊരു ആഗ്രഹമാണ് ഒരു കൺട്രി വരുമ്പോൾ അവിടുത്തെ ഫുഡ് ഒന്ന് ട്രൈ ചെയ്ത്.
അതെ,
അപ്പോൾ അത് എന്തുകൊണ്ടാണ് ഇപ്പോൾ സാധാരണ ഞാൻ കേട്ടിട്ടില്ല എല്ലാവരും ഇന്ത്യൻ ഫുഡ് കൊടുക്കാനാണ് തയ്യാറാവുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ ലോക്കൽ ഫുഡ് ആഡ് ചെയ്യുന്നത്, ആ ഒരു കൺട്രിയുടെ ഫുഡ് ആഡ് ചെയ്യുന്നതിൻ്റെ കാരണം?
ഓക്കെ. ഞാൻ ഏതാണ്ട് 30 വർഷമായിട്ട് ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്.
ഓക്കെ,
എൻ്റെ ഒരു എക്സ്പീരിയൻസ് പറയുകയാണെങ്കിൽ ആദ്യകാലങ്ങളിൽ എപ്പോഴും ഇവിടെ നിന്നൊരു ടൂർ പോകുമ്പോൾ, ഇന്ത്യൻസ് ടൂർ പോകുമ്പോൾ അവർ ആദ്യം ചോദിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചുള്ള കൺസേൺ ആണ്.
യെസ്,
ഇപ്പം നമ്മുടെ ഒരു തലമുറയ്ക്ക് മുന്നിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ ഏതാണ്ട് ആ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് ഇന്ത്യൻ മീൽസ് ഒരു വലിയ കൺസേൺ ആണ്. അന്ന് ലോക്കൽ മീൽ കഴിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് പരിചയമല്ല. പക്ഷേ ഇന്നത്തെ കുറച്ചുകൂടെ കാലം മാറി, ആളുകൾ ട്രാവൽ ചെയ്ത് തുടങ്ങി. പല സ്ഥലങ്ങളും ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും ആൾക്കാർക്കൊരു ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു ലോക്കൽ മീൽ എക്സ്പീരിയൻസ് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് കോണ്ടിനെൻ്റൽ ഡിന്നർ, അല്ലെങ്കിൽ എന്താണ് അവിടുത്തെ ലോക്കൽ മീൽ, ഇതൊരു എക്സ്പീരിയൻസിന് പലർക്കും താല്പര്യമുണ്ട്. ഇന്ത്യൻ മീൽ എന്ന് പറയുന്നത് ഏതൊരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റും ബേസിക്കലി ഒരു റൈസ് ഉണ്ടാവും, ഒരു നാൻ ഉണ്ടാവും, പൊട്ടറ്റോ ഉണ്ടാവും, ഒരു ചിക്കൻ കറി ഉണ്ടാവും, അതുപോലെ തന്നെ ദാൽ, അങ്ങനെയുള്ള കാര്യങ്ങളിലാണ് സാധാരണ ഇന്ത്യൻ മീൽ വരുന്നത്.
ദാല,
ഇതൊരു റെഗുലറായിട്ട് എല്ലാ ദിവസവും കഴിക്കുമ്പോൾ സാധാരണ നമ്മുടെ masalas are making problems for the stomach.
Yes,
ഈ ലോക്കൽ മീലിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് സ്റ്റൊമക്കിനൊരു അപ്സെറ്റ് ഉണ്ടാവില്ല. രണ്ടാമത്തെ ഒരു കാര്യം, നമുക്ക് അവരൊരു കോഴ്സ് മീലാണ്, ഒരു സ്റ്റാർട്ടേഴ്സ് ആൻഡ് ഒരു മെയിൻ കോഴ്സ് ആൻഡ് ഡെസേർട്ട്. അത് നമുക്ക് ആ യൂറോപ്യൻ സ്റ്റാൻഡേർഡിലൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നല്ലൊരു റെസ്റ്റോറൻറ്റ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഗുണം, അത് ഒരു നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഞാൻ ഈ പ്രോഗ്രാം ചെയ്തേക്കുന്നത്. അതൊരു വലിയ അഡ്വാൻറ്റേജാണ് എൻ്റെ പ്രോഗ്രാമിനെ സംബന്ധിച്ച്.
ഓക്കെ. നമ്മൾ എത്രത്തോളം ഡിസ്കൗണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കും എൻ്റെ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നവർക്ക്?
നമുക്ക് ഇതിനകത്ത് UK Europe പ്രോഡക്റ്റിൽ നമ്മൾ 25,000 ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്.
ഓ ഫൈൻ,
യൂറോപ്യൻ പ്രോഡക്റ്റിൽ എല്ലാ പ്രോഡക്റ്റിലും നമ്മൾ 10,000 റുപ്പീസ് ഡിസ്കൗണ്ട് സ്ട്രേറ്റ് കൊടുക്കുന്നുണ്ട്. അത് ആക്ച്വലി നിങ്ങൾക്ക് കമ്പാരിസൺ ചെയ്താൽ really worth, the cost is really worth for the money ആ പ്രൊഡക്റ്റിനെ സംബന്ധിച്ച്. കാരണം ഒന്ന് flight ticket, taxes, visa cost included ആണ്. 4 സ്റ്റാർ അക്കോമഡേഷൻസ് അല്ലെങ്കിൽ 3 സ്റ്റാർ ഡീലക്സ്. ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ, ഇപ്പോൾ എക്സാമ്പിൾ ചില ഏരിയാസിൽ ഇപ്പോൾ എങ്കൽബർഗ് പോയി കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ മിക്കവാറും താമസിക്കുന്ന ഒരു ഹോട്ടലാണ് ടെറസ്, the best ഹോട്ടലാണ്. അത് 3 സ്റ്റാർ ഡീലക്സ് ഹോട്ടലാണ്. അത് കാറ്റഗറിക്കലി 4 സ്റ്റാർ അല്ല, but that is a best hotel in Engelberg.
Okay.
അല്ലെങ്കിൽ അതിനോട് ചേർന്ന് ലൂസേറിനോട് ചേർന്നുള്ള ഒരു 4 സ്റ്റാർ ഹോട്ടൽ നമ്മൾ താമസിക്കും. സൂറിച്ചിലാണെങ്കിലും 4 സ്റ്റാർ ഹോട്ടലായിരിക്കും. ഇപ്പോൾ മോസ്റ്റ് ഓഫ് the hotel, ഇപ്പോൾ TTC area ചെന്ന് കഴിഞ്ഞാൽ നമുക്കിവിടെ 3 സ്റ്റാർ ഡീലക്സേ ഉള്ളൂ എന്ന് പറയുന്ന പോലെ കിട്ടാവുന്ന മാക്സിമം ഹോട്ടൽസ് നമ്മുടെ 90% 4 സ്റ്റാർ ഹോട്ടൽസാണ് യൂസ് ചെയ്യുന്നത്. ഒന്നോ രണ്ടോ സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒരു 3 സ്റ്റാർ ഡീലക്സ് ആയിരിക്കും. പക്ഷേ categorically it's a best hotels available in that area.
പിന്നെ ഫുഡാണെങ്കിൽ തന്നെ ഇതിനോട് ചേർന്ന് ആ ഫുഡിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞ പോലെ ലോക്കൽ മീൽസാണ്. ഒരിക്കലും ഒരു സ്നാക്സ് കൊടുത്ത് ഉച്ചയ്ക്ക് സ്നാക്സോ വൈകുന്നേരം സ്നാക്സോ പരിപാടികളില്ല. ബ്രേക്ക്ഫാസ്റ്റ് പ്രോപ്പർലി അതാത് ഹോട്ടലിൽ തന്നെ, lunches at proper restaurant and dinner either at the hotel or outside. അത് നമ്മൾ 2 ദിവസം ഒന്നിച്ച് താമസിക്കുന്ന ഹോട്ടലാണെങ്കിൽ ഒരു ദിവസം ഹോട്ടലിൽ ഒരു ദിവസം പുറത്തുമായിട്ടായിരിക്കും മീൽ ചെയ്യുന്നത്. അതേപോലെ ഒരു റിപ്പീറ്റ് മീൽസ് നമുക്കുണ്ടാവില്ല, ഡിഫറെൻറ്റ് മെനു ആയിരിക്കും നമ്മൾ ചെയ്യുക.
Okay, I think you visit.
അതുപോലെ ഇതിനകത്ത് Site seeing എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു കമ്പാരിസൺ ഐറ്റിനറി എടുത്ത് നോക്കാം. അതിനകത്ത് കൊടുത്തിരിക്കുന്ന സൈറ്റ് സീയിങ്ങിൻ്റെ the cost എങ്ങനെയാണ് ഈ കോസ്റ്റ് നിങ്ങൾക്ക് എക്കണോമിക്കൽ അല്ലെങ്കിൽ വർത്താവെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയും സൈറ്റ് സീയിങ് അതിനകത്ത് ഇൻക്ലൂഡാണ്.
ഇദ്ദേഹം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ യൂറോപ്യൻ പ്ലാനുള്ള ഒരുപാട് പേരുണ്ട്, ഞങ്ങളെപ്പോലെ ട്രാവൽ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
അതാണ് എൻ്റെ അഡ്വാൻറ്റേജ്.
യൂറോപ്പൊക്കെ ട്രാവലിന് ഇപ്പോൾ പലപ്പോഴും ഞങ്ങളുടെ സുഹൃത്തുക്കളെ വിളിച്ച് ചോദിക്കും, പെട്ടെന്നായിരിക്കും വിളിച്ച് യൂറോപ്പിൽ പോകാൻ നല്ലൊരു കമ്പനി വിളിച്ച് പറ, ഇങ്ങനെ പറയും. അപ്പോൾ റീസെൻ്റ്ലി റഷീദാന്ന് തോന്നുന്നു നമ്മളെ വിളിച്ചിട്ട് യൂറോപ്പിൽ പോകാൻ പെട്ടെന്ന് നമ്മളോട് പറയാൻ പറഞ്ഞു. നമ്മൾ ഓരോ കമ്പനി ഇങ്ങനെ സജസ്റ്റ് ചെയ്യും. അപ്പം നിങ്ങളെപ്പോഴും ഒരു കമ്പനി നമ്മൾ ആര് പറഞ്ഞാലും നിങ്ങൾ അടുത്ത മൂന്നാല് കമ്പനികളുടെ വെച്ചിട്ട് ഐറ്റിനറി വെച്ചിട്ട് നിങ്ങൾ കമ്പയർ ചെയ്യണം. കമ്പയർ ചെയ്തിട്ട് ഏതാണ് ബെസ്റ്റ് എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കണം. സൈറ്റ് സീയിങ് നമ്മളിപ്പോൾ ഒരു കൺട്രി പോയി ചിലപ്പോൾ നമ്മുടെ ലൈഫിൽ ഒറ്റ തവണ നമ്മൾ പോകത്തുള്ളായിരിക്കും, പിന്നീട് പോകാൻ അവസരമില്ലായിരിക്കും. അതായത് ഹ്യൂജ് എമൗണ്ട് കൊടുത്ത് നമ്മൾ പോവാണ്, പിന്നീട് നമ്മളിതിൽ പോകത്തില്ല. അപ്പോൾ ആ കേസിൽ പോകുമ്പോൾ ഫുള്ള് കവർ ചെയ്ത് വരാൻ പറ്റുന്ന ഏത് കമ്പനിയാണോ അതും നിങ്ങളുടെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ പോകാൻ പറ്റുന്ന ഏതാണ് അത് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ മറക്കാതെ ഈ ഒരു TTC Saji Kurian എന്ന് പറയുന്ന ഈ വ്യക്തിയെ മറക്കാതിരിക്കുക. നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു കമ്പാരിസൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതാണ് ബെസ്റ്റ് എന്നുള്ളത്. I think you visited 75 countries, right?
ഞാനിപ്പോൾ 30 വർഷമായി ഫീൽഡിൽ വർക്ക് ചെയ്യുന്നു. ഞാൻ ഏതാണ്ട് 75-ലധികം രാജ്യങ്ങളിൽ പോയിട്ടുണ്ട്. ഞാൻ ഈ പ്രോഗ്രാം എല്ലാം ചെയ്യുന്ന ഈ രാജ്യങ്ങളെല്ലാം പോയിട്ടാണ് ഞാൻ ഈ പ്രോഡക്റ്റ് ഡിസൈൻ ചെയ്യുന്നത്. അല്ലാതെ ഞാനത് കാണാതെ ഡിസൈൻ ചെയ്യുന്ന പ്രോഡക്റ്റുകളല്ല.
Okay. ഒരു കാര്യം കൂടെ ഞാൻ കേട്ടിരുന്നു, ലോകത്തെവിടെയും ടൂർ പ്ലാൻ ചെയ്യും, യൂറോപ്പല്ല, ഇതിപ്പം നമ്മൾ സ്പെസിഫൈ ചെയ്ത് പറഞ്ഞു, കാരണം ഞങ്ങൾ അടുത്ത യൂറോപ്പാണ് പോകുന്നത്, അതുകൊണ്ടാണ് യൂറോപ്പിനെ പറ്റി മാത്രം സംസാരിച്ചത്. വേറെ ലോകത്തെവിടെയും ടൂർ ഉണ്ടെങ്കിൽ പോകും, കൊണ്ടുപോകും എന്നാണ് ചേട്ടനെ പറ്റി ഞങ്ങൾ കേട്ടിട്ടുള്ളത്. അങ്ങനെയുണ്ടോ?
ഞാൻ ഡൊമസ്റ്റിക് മുതൽ ഇൻ്റർനാഷണൽ ട്രിപ്സ് എല്ലാ ട്രിപ്സും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഡൊമസ്റ്റിക്കിൽ നമ്മൾ ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് കാശ്മീർ. ഇപ്പോൾ കാശ്മീർ എല്ലാവരും ചെയ്യുന്നത് സാധാരണ ഉള്ളി കാശ്മീർ മാത്രമായിട്ടാണ്.
ഓക്കെ
ഞാൻ കാശ്മീർ ചെയ്യുന്നത് കാശ്മീർ മാത്രമായിട്ടല്ല, കാശ്മീരും ജമ്മു ഉൾപ്പെടുത്തി അമൃത്സർ വാഗാ ബോർഡറും കൂടി ഉൾപ്പെടുത്തിയൊരു പ്രോഗ്രാമാണ് എൻ്റെ.
okay
6 നൈറ്റിൽ, സാധാരണ 4 നൈറ്റിൽ ഏകദേശം 50,000 55,000 രൂപ മുടക്കി കാശ്മീർ പോകുന്ന സ്ഥലത്ത് ഞാനൊരു കുറച്ച് ചെറിയൊരു എമൗണ്ടും കൂടി ഒരു 60,000 രൂപ താഴെ 4 നൈറ്റ് കാശ്മീർ, അത് 3 നൈറ്റ് ശ്രീനഗറിലും 1 നൈറ്റ് പഹൽഗാമിലും 1 നൈറ്റ് ജമ്മുവിലും 1 നൈറ്റ് അമൃത്സറിലുമായിട്ടാണ് എൻ്റെ പ്രോഗ്രാം. അങ്ങനെ 6 night ഇവിടെ നിന്ന് പോകുമ്പോൾ ഞാൻ ശ്രീനഗറിൽ പോകുന്നു.
okay
Then ഈ സ്ഥലങ്ങളെല്ലാം കണ്ട് അവിടെ നിന്ന് ജമ്മുവിലേക്ക് വന്ന് ജമ്മുവിൽ ഇൻറ്റേർണൽ ഒരു ട്രെയിൻ യാത്രയും കൂടി ഉൾപ്പെടുത്തി അമൃത്സറിൽ വന്ന് അവിടുത്തെ വാഗാ ബോർഡറിൻ്റെ ആക്ടിവിറ്റീസും എല്ലാം കണ്ട് അമൃത്സറിൽ നിന്ന് തിരിച്ചു പോരുന്ന രീതിയിലാണ് പ്രോഗ്രാം. അപ്പോൾ 6 നൈറ്റ് 7 ഡേയ്സിൻ്റെ ഒരു കാശ്മീർ പഞ്ചാബ് ഒരു പ്രോഗ്രാം എനിക്കുണ്ട്.
okay then
ഒന്ന് സാധാരണ പോകുന്നൊരു ഡൽഹി ആഗ്ര ജയ്പൂർ പ്രോഗ്രാമുണ്ട്.
oh fine
ആസാം മേഘാലയ പ്രോഗ്രാംസ് ഉണ്ട്.
അതൊക്കെ എത്ര കോസ്റ്റ് വരുന്നു?
എല്ലാം ആക്ച്വലി ഒരു റീസണബിൾ ബഡ്ജറ്റാണ്.
ഓ ഫൈൻ.
അതായത് ഇപ്പോൾ ഒരു 59,000 രൂപയോളം വരും ഈ കാശ്മീർ അമൃത്സർ ഈ പ്രോഗ്രാമിന് വരുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ഡൽഹി ആഗ്ര ജയ്പൂർ ഏകദേശം ഒരു 45,000 റുപ്പീസിൻ്റെ അകത്താണ് ഡൽഹി ആഗ്ര ജയ്പൂർ.
അതെത്ര ഡേ ആണ്?
അത് 4 നൈറ്റ് 5 ഡേയ്സ് ആണ്, ഇൻക്ലൂഡിങ് ഡൽഹി ആഗ്ര ജയ്പൂർ ഉൾപ്പെടെ.
ഓക്കെ, ഫൈൻ.
എല്ലാം 4 സ്റ്റാർ ഹോട്ടൽസിലാണ് ഈ പ്രോഗ്രാംസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ആസാം മേഘാലയ പ്രോഗ്രാമുണ്ട്, ഏകദേശം 60,000 രൂപയോളം കോസ്റ്റ് വരും. അതുപോലെ ഗോവ പ്രോഗ്രാംസ് ഉണ്ട്. വളരെ എക്കണോമിക്കലായിട്ട് ഫ്ലൈറ്റിൽ കയറി ഒന്ന് ട്രാവൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കൊരു ബഡ്ജറ്റഡ് പാക്കേജ് ഉണ്ട്. മൈസൂർ ബാംഗ്ലൂർ രണ്ട് വശത്തേക്കും ഫ്ലൈറ്റ്, കൊച്ചിയിൽ നിന്ന് ബാംഗ്ലൂരിലേക്കും തിരിച്ച് കൊച്ചിയിലേക്കും ഫ്ലൈറ്റാണ്. ആൻഡ് ഒരു നൈറ്റ് മൈസൂരിൽ ഒരു നല്ല അക്കോമഡേഷനോട് ഓൾ മീൽസ് ഇൻക്ലൂഡഡ്, 2 ദിവസത്തെയും ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ച് ഡിന്നർ ഉൾപ്പെടെ അത്യാവശ്യം ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു ഹോട്ടലിൽ 2 പേർക്ക് ഷെയറിംഗ് എന്നുള്ള രീതിയിൽ താമസത്തോടു കൂടി ഒരു 11,900 രൂപ, 11,900 റുപ്പീസ് നമുക്കൊരു പാക്കേജ് ഉണ്ട്. അത് രണ്ട് വശവും ഫ്ലൈറ്റും ഒരു നൈറ്റ് മൈസൂർ അക്കോമഡേഷൻ ഉൾപ്പെടെ, എയർ കണ്ടീഷൻ ബസ്സിൽ all sight seeing, Bangalore Mysore sight seeing ഉൾപ്പെടെ. അതൊരു ഏറ്റവും ചെറിയ പ്രോഗ്രാമാണ്. പിന്നീട് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ തായ്ലൻഡ് പ്രോഗ്രാം നമുക്കുണ്ട്. 4 നൈറ്റ് 5 ഡേയ്സിൻ്റെ തായ്ലൻഡ് പ്രോഗ്രാം നമുക്ക് എല്ലാം 4 സ്റ്റാർ ഹോട്ടൽ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ മലേഷ്യൻ മാത്രമുള്ള പ്രോഗ്രാമുണ്ട്. ഒരു 3 നൈറ്റ്സ് 4 ഡേയ്സിൻ്റെ മലേഷ്യ പ്രോഗ്രാം നമുക്കൊരു 35,000 രൂപ താഴെയാണ് കോസ്റ്റ് വരുന്നുള്ളൂ.
ഓ,
അതുപോലെ സിംഗപ്പൂർ മലേഷ്യ പ്രോഗ്രാം നമുക്ക് 3 nights Singapore and 3 nights Malaysia program വരുന്നുണ്ട്.
അത് ticket ഇൻക്ലൂഡഡാ?
എല്ലാം ഓൾ ഇൻക്ലൂസീവ്. നമ്മുടെ എല്ലാത്തിൻ്റെയും കോസ്റ്റിംഗ് ഓൾ ഇൻക്ലൂസീവ് ആണ്, no hidden cost.
No hidden charges, yes.
Singapore Malaysia program ഏകദേശം 1 ലക്ഷം രൂപയോളം വരും. സിംഗപ്പൂർ മലേഷ്യ തായ്ലൻഡ് കമ്പൈൻ ചെയ്തൊരു 12 ഡേയ്സിൻ്റെ പ്രോഗ്രാം നമുക്ക് ഏകദേശം വരുന്നുണ്ട്. 10 നൈറ്റ്സിൻ്റെ അപ്രോക്സിമേറ്റ്ലി 1.5 ലക്ഷം രൂപ അതിന് കോസ്റ്റ് വരുന്നുണ്ട്.
ഇത് മൂന്ന് കൺട്രി കവർ ആവുന്നുണ്ട്.
3 കൺട്രി കവർ ആണ്. അതിൻ്റെ ഇൻറ്റേർണൽ ഫ്ലൈറ്റ്സ് ഉൾപ്പെടെ എല്ലാം ഇൻറ്റേർണൽ ഫ്ലൈറ്റ്സ് ഉൾപ്പെടെയാണ്.
ഓക്കെ.
അതുകൂടാതെ ജപ്പാൻ്റെ ടൂറുകളുണ്ട്. ജപ്പാൻ ടൂർ വരുന്ന ഏകദേശം 2.75 ലക്ഷം രൂപകളാണ്. 10 ദിവസത്തെ പ്രോഗ്രാമാണ്, 8 nights 10 days.
Common അല്ലാത്ത വേറെ ഏതെങ്കിലും എല്ലാം ചെയ്യുമെന്ന് അറിയാം.
അസർബൈജാൻ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ.
അതുപോലെ തന്നെ ഒരു അപ്ഗ്രേഡഡ് പ്രോഗ്രാം എന്ന രീതിയിൽ പറയാനാണെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ് നോർവേ ആൻഡ് ഫിൻലൻഡ്.
ഓ,
അത് അധികം ആൾക്കാർ ചെയ്യുന്നൊരു പ്രോഗ്രാമല്ല. അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കോസ്റ്റ്ലിയാണ്.
I think it's costly.
നോർത്തേൺ ലൈറ്റ്സിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സീനിക് വ്യൂ എന്ന് പറയുന്നത് ഫിൻലൻഡിൽ നിന്നാണ്. അതിൻ്റെ പ്ലേസ് എന്ന് പറഞ്ഞാൽ ട്രോംസോ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ്. അത് കൂടാതെ തന്നെ നമ്മൾ ഓസ്ലോയിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ബെർഗൻ എന്ന പ്രദേശത്ത് കൂടെ പോയി അതിനിടയ്ക്ക് ഇത് ഫ്ലാം റെയിൽവേ ഉണ്ട്. ബെർഗനിൽ ചെന്ന് ബെർഗനിൽ നിന്ന് നമ്മൾ ഫ്ലൈറ്റ് എടുത്ത് ട്രോംസോയിൽ വന്ന് അവിടെ നിന്ന് നമ്മൾ സാന്റാ ക്ലോസിൻ്റെ റുവാനോമി എന്ന് പറയുന്ന സ്ഥലമുണ്ട്, സാന്റാ ക്ലോസിൻ്റെ വില്ലേജ്, അതുമൊക്കെ കവർ ചെയ്ത് തിരിച്ചു വരുന്ന ഒരു 10 നൈറ്റ്സ് 12 ഡേയ്സിൻ്റെ ഒരു പ്രോഗ്രാമായിട്ട് നമുക്ക് ഒരു നോർത്തേൺ ലൈറ്റ്സിൻ്റെ പ്രോഗ്രാമാണ്. ഏകദേശം 4.5 ലക്ഷം രൂപയോളം അതിന് കോസ്റ്റ് വരും. അതുപോലെ തന്നെ മറ്റൊരു പ്രോഗ്രാമാണ് സൗത്ത് ആഫ്രിക്ക പ്രോഗ്രാം. സാധാരണ സൗത്ത് ആഫ്രിക്ക ചെയ്യുന്നവർ സൗത്ത് ആഫ്രിക്ക മാത്രമല്ല, സൗത്ത് ആഫ്രിക്കയും വിക്ടോറിയ ഫോൾസ്, വേൾഡിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം വിക്ടോറിയ ഫോൾസും ഒപ്പം സിംബാബ്വേയും കൂടി ബോട്സ്വാനയും കൂടി ഉൾപ്പെടുന്ന ഒരു പ്രോഗ്രാമാണ് നമ്മൾ സൗത്ത് ആഫ്രിക്ക പ്രോഗ്രാം ചെയ്യുന്നത്. പിന്നെ നമ്മൾ ചെയ്യുന്ന അസർബൈജാൻ വേറൊരു പ്രോഗ്രാം നമ്മൾ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഫാർ ഈസ്റ്റിൽ യൂറോപ്യൻ മറ്റൊരു കൺട്രി അൽമാട്ടി, കസാക്കിസ്ഥാൻ നമ്മൾ ചെയ്യുന്ന പ്രോഗ്രാമാണ്. അതുപോലെ വിയറ്റ്നാം പ്രോഗ്രാം ചെയ്യുന്നുണ്ട്.
ഓക്കെ, മനുഷ്യർക്ക് പോകാൻ പറ്റുന്ന ഏതെല്ലാ സ്ഥലങ്ങളിലും ചെയ്യുന്നുണ്ട്.
എല്ലാ സ്ഥലങ്ങളും ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
Hong Kong, Macau, China ഈ സ്ഥലങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ട്രിപ്പ് എന്നൊരു പ്ലാൻ, ഇൻ്റർനാഷണൽ ട്രിപ്പ് അല്ലെങ്കിൽ ഡൊമസ്റ്റിക് ആണെങ്കിലും ട്രിപ്പ് എന്നൊരു പ്ലാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇവിടേക്ക് വിളിച്ചാൽ മതി. അല്ല ഓരോ കൺട്രിയിൽ നിന്നില്ല, മനുഷ്യന്മാർക്ക് പോകാൻ പറ്റുന്ന എല്ലാ കൺട്രിയിലും അദ്ദേഹത്തിൻ്റെ ഒരു ടൂറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം അതിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ നെക്സ്റ്റുള്ള യൂറോപ്പ് ട്രിപ്പ് എങ്ങനെയാണ്? ഇപ്പം പലപ്പോഴും എനിക്കായാലും അറിയത്തില്ല ഏത് ക്ലൈമറ്റാണ് ബെസ്റ്റ്. നമുക്കിപ്പോൾ ട്രാവൽ ചെയ്യുമ്പോൾ ഒരുപാട് തണുപ്പായാൽ എൻജോയ് ചെയ്യാൻ പറ്റില്ല, അതുപോലെ ഒരുപാട് ചൂടായാലും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമുക്ക് പോകാൻ പറ്റും യൂറോപ്പിൽ ഇപ്പോൾ പോകാൻ പറ്റുന്ന ഏതാണ് ടൈം ബെസ്റ്റ്?
യൂറോപ്പിലേക്ക് നമുക്ക് പോകാൻ പറ്റുന്ന ഏറ്റവും നല്ല മാസങ്ങളെന്ന് പറയുന്നത് ഏപ്രിൽ മെയ് മാസവും സെപ്റ്റംബർ ഒക്ടോബർ മാസമാണ്.
Okay
ഈ 4 മാസങ്ങളാണ് നമ്മളെ സംബന്ധിച്ച് ഒരുവിധം നല്ല ക്ലൈമറ്റിൽ പോകാൻ സാധിക്കുന്നത്. ജൂണിലേക്ക് കടക്കുമ്പോൾ കുറച്ച് ഇവിടെ നിന്നുള്ള എയർ ഫെയർ കുറച്ച് കൂടുതലാണ്. അത് മാത്രമല്ല കുറച്ച് ഹ്യൂമിഡ്, ഇപ്പോൾ ഇറ്റാലിയൻ സൈഡിലേക്ക് വന്നാൽ കുറച്ച് ഹ്യൂമിഡാണ്. ജൂലൈ ഓഗസ്റ്റ് അത്യാവശ്യം നല്ല ചൂടാണ്. അപ്പോൾ നമ്മൾ സാധാരണ അധികം ആൾക്കാർ ട്രാവൽ ചെയ്യാറില്ല, കുറച്ച് ഹ്യൂമിഡാണ്. പക്ഷേ ഒരു ക്ലൈമറ്റ്, മോഡറേറ്റ് ക്ലൈമറ്റ് എന്ന് പറയുന്ന ഏറ്റവും നല്ല സമയം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഏപ്രിൽ മെയ് ആൻഡ് സെപ്റ്റംബർ ഒക്ടോബറാണ് ഏറ്റവും മോഡറേറ്റ് ക്ലൈമറ്റ് ആയിട്ടുള്ളത്.
okay okay. അപ്പോൾ എന്തെങ്കിലും എൻ്റെ ഫോളോവേഴ്സിനോട് അധികമായിട്ട് ടൂർ പ്ലാൻ ചെയ്യുന്നവരോട് പറയാനുണ്ടോ?
തീർച്ചയായിട്ടും നിങ്ങൾ ഏതൊരു പ്രോഗ്രാം നിങ്ങൾ പോകാനായിട്ട് ആഗ്രഹിച്ചാലും നിങ്ങൾ ഐറ്റിനറികളൊന്ന് പഠിക്കുക. അതായത് ഒരു പ്രൈസ് മാത്രം നോക്കി ഒരു കുറഞ്ഞ പ്രൈസിന് പ്രൊഡക്റ്റ് കിട്ടുന്നു, അത് ഓടിച്ചാടി എടുക്കാതെ ആ പ്രൊഡക്റ്റിൻ്റെ ഇൻക്ലൂഷൻസ് ഒന്ന് സ്റ്റഡി ചെയ്തതിന് ശേഷം ആ പ്രൊഡക്റ്റ് നിങ്ങൾ ഫൈനലൈസ് ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ ഒരു അഡ്വൈസ് അത് മാത്രമേ ഉള്ളൂ. ഒരു പ്രൊഡക്റ്റിലേക്ക് എടുത്ത് ചാടുന്നതിന്, പ്രത്യേകിച്ച് യൂറോപ്പൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പക്ഷേ ഒരു പ്രാവശ്യമായിരിക്കും നിങ്ങൾ പോകുന്നത്. ആ പോകുമ്പോൾ അത് കാണുന്നതിന്, ആ യൂറോപ്പിൻ്റെ മനോഹാരിത ആസ്വദിക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കണമെങ്കിൽ അതിനകത്തുള്ള ഇൻക്ലൂഷൻസ് എന്താണെന്ന് നോക്കണം. ഇപ്പോൾ യൂറോപ്പ് വരെ പോയി അതിൻ്റെ റോഡിൽ കൂടെ വെറുതെ വണ്ടി ഓടിച്ച് പോയിട്ട് കാര്യമില്ല. അതിനകത്ത് കാണേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. ആ കാണുന്ന കാര്യങ്ങൾ പ്രോപ്പറായിട്ട് കണ്ടുവരാൻ എപ്പോഴും ഒരു ഐറ്റിനറി നന്നായിട്ട് സ്റ്റഡി ചെയ്യുന്നത് നല്ലതായിരിക്കും മാത്രമാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഒരു പ്രൊഡക്റ്റ് എടുക്കണമെന്നല്ല, പക്ഷേ എൻ്റെ പ്രൊഡക്റ്റ് എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു കമ്പാരിസൺ നോക്കി ആ സ്റ്റഡി ചെയ്തതിന് ശേഷം നിങ്ങൾ പ്രൊഡക്റ്റിലേക്ക് വരാനാണ് ഞാൻ പറയുന്നുള്ളൂ. Thank you very much.
അപ്പോൾ നിങ്ങൾ മറക്കണ്ട TTC the travel company, ഇദ്ദേഹത്തെ മറക്കണ്ട സജി കുര്യൻ. അപ്പോൾ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ട്രാവൽ കമ്പനിയിൽ തന്നെ നിങ്ങൾ ടിക്കറ്റ് അല്ല സോറി ടൂർ പ്ലാൻ ചെയ്യണമെന്നോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. പകരമായിട്ട് നിങ്ങൾ എന്ത് ചെയ്താലും അതിനെ 4 തവണ ആലോചിച്ചതിന് ശേഷം ബെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നമ്മൾ ലൈഫിൽ ഒരു തവണ ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഏറ്റവും മികച്ചത് തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കാം. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ടൂർ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഇദ്ദേഹത്തോട് സംസാരിക്കാം. നിങ്ങൾക്ക് ടൂർ പ്ലാൻ ചെയ്യാം. ഏറ്റവും ബെസ്റ്റ് എന്നുള്ളതെല്ലാം അദ്ദേഹം അത് പ്ലാൻ ചെയ്ത് നിങ്ങൾക്ക് തരും. ലോകത്തെവിടെ മനുഷ്യന് പോകാൻ പറ്റുന്ന ഏതൊരു സ്ഥലത്തും ടൂർ അദ്ദേഹം പ്ലാൻ ചെയ്ത് തരും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതൊരു ഇൻഫോർമേഷൻ വീഡിയോ ആയിട്ട് നിങ്ങൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പലപ്പോഴും എന്നെ കോൾ ചെയ്തിട്ടല്ല ചോദിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇവിടെ ട്രാവൽ ചെയ്യാൻ ഏതാണ് ബെസ്റ്റ് എന്ന് ചോദിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചിട്ട് നിങ്ങളുടെ സംശയങ്ങൾ തീർത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം നിങ്ങൾ ചൂസ് ചെയ്യാം. ഇതുപോലെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന, അറിയാൻ ആഗ്രഹിക്കുന്ന വീഡിയോസുകളുമായിട്ട് ഞങ്ങൾ എത്തും. മറക്കണ്ട, Jinsha Basheer എന്നുള്ള ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, Jinsha Basheer എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും പുതിയൊരു വിഷയമായി കാണാം. അതുവരയ്ക്കും Bye bye.
Thank you.